ബിഗ് ബോസ് ഷോയിൽ എല്ലാ താരങ്ങളും തങ്ങളുടേതായ ഒരു ഗെയിം പ്ലാൻ രൂപപ്പെടുത്തിയെടുക്കാറുണ്ട്. ഇതിന്റെ ഭാഗമായി ശരിയും തെറ്റുമൊക്കെ സംഭവിക്കാം. മോഹൻലാൽ വന്ന് കാര്യങ്ങൾ വിശദീകരിക്കുമ്പോഴാണ് പലർക്കും തങ്ങൾ ചെയ്ത തെറ്റുകൾ മനസ്സിലാകുക പോലും ചെയ്യുക. ഇതോടെ മിക്കവരും തെറ്റുകൾ ഏറ്റുപറഞ്ഞ് ക്ഷമ ചോദിക്കാറുമുണ്ട്. എന്നാൽ ഇതിൽ നിന്നും വ്യത്യസ്തമായൊരു സമീപനമാണ് സീസൺ 7-ലെ അനുമോൾ സ്വീകരിക്കുന്നത്. ജിസേലും ആര്യനും പുതപ്പിനടിയിൽ വെച്ച് ചുംബിക്കുന്നത് താൻ കണ്ടെന്ന അനുമോളുടെ ആരോപണം ബിഗ് ബോസ് വീടിനകത്തും പുറത്തും ഒരുപോലെ ചൂടുപിടിപ്പിച്ചിരുന്നു. എന്നാൽ മോഹൻലാൽ വന്നപ്പോൾ അങ്ങനെയൊരു സംഭവമേ നടന്നിട്ടില്ലെന്നാണ് ബിഗ് ബോസ് വ്യക്തമാക്കിയത്. മോഹൻലാൽ അത് തറപ്പിച്ചു പറയുകയും ചെയ്തു. പക്ഷേ തന്റെ നിലപാടിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ് അനുമോൾ. ഇക്കാര്യത്തിൽ താരത്തെ പിന്തുണച്ചുകൊണ്ട് വിമർശിച്ചുകൊണ്ട് നിരവധി പ്രേക്ഷകരാണ് രംഗത്ത് വരുന്നതും. അനുമോൾ പറയുന്ന കാര്യത്തിൽ ഉറച്ച നിലപാടാണ്. ലാലേട്ടൻ എത്ര പറഞ്ഞിട്ടും അവൾ കണ്ടതാണെന്ന വിശ്വാസം കൊണ്ടായിരിക്കാം ആ നിലപാട്. മറ്റുള്ളവരുടെ സപ്പോർട്ടില്ലാതെയും വൈൽഡ് കാർഡ് പ്ലേറ്റ് മാറ്റിയിട്ട് പോലും അവൾക്ക് മാറ്റം വന്നില്ല. പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു. ബിഗ് ബോസും ലാലേട്ടനും അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞത് ശരിയാണെങ്കിൽ ഈ അത്ര വലിയ ഷോ മോശമാകാൻ പറ്റുന്ന ആരോപണത്തിന് എന്തേ പണിഷ്മെന്റ് ഒന്നും കൊടുത്തില്ല, ഒരു പ്രേക്ഷകൻ കുറിക്കുന്നു. ഇതിലും നിസാര കാര്യങ്ങൾക്കും അക്ബറിനും മസ്താനിക്കുമൊക്കെ പണിഷ്മെന്റ് കൊടുത്തല്ലോ. അതുപോലെ എന്തുകൊണ്ട് അങ്ങനെയൊന്നും നടന്നില്ല എന്ന് തെളിയിട്ടാൻ ചില സാധാ സ്റ്റേറ്റ്മെന്റ്സിന് അപ്പുറം ബിഗ് ബോസിന് പറ്റിയില്ല. അങ്ങനെയൊന്നും നടന്നില്ല എങ്കിൽ കുറഞ്ഞത് അനുവിനെ കൊണ്ട് സോറി പോലും പറയിപ്പിച്ചില്ല. അനു ഒരു സോറി പറഞ്ഞതുമില്ല. അഖിൽമാരാർ പറഞ്ഞതുപോലെ ബിഗ് ബോസിൽ നമ്മൾ പറയുന്നത് ശരിയെന്ന വിശ്വാസമുണ്ടെങ്കിൽ അത് ഇനി ലാലേട്ടനല്ല, ആര് വന്ന് ചോദിച്ചാലും അതിൽ ഉറച്ചു നിൽക്കണം എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. അതേസമയം ബിഗ് ബോസ് മലയാളം കഴിഞ്ഞ് എല്ലാവരും പുറത്തുപോകുമ്പോഴുള്ള കരിയർ തന്നെ ഇല്ലാതെയാകാൻ പോകുന്നത് അനുമോൾക്കാണെന്നാണ് മറ്റൊരു പ്രേക്ഷകൻ അഭിപ്രായപ്പെടുന്നത്. ആ രീതിയിലാണ് അനുമോൾ ഇതുവരെ ബിഗ് ബോസ് മലയാളം ഷോയിൽ നടക്കാത്തൊരു സംഭവം കണ്ടുവെന്നും അതുപോരാതെ അവിടെ എങ്ങനെ അത് നടന്നുവെന്ന് സാമ്പിൾ കാണിച്ചു കൊടുത്തതും ലാലേട്ടൻ വന്നിട്ട് പോലും ഞാൻ കണ്ടു ലാലേട്ട എന്ന് പാറ പോലെ ഉറച്ചു നിന്നതും. അത്രയും ക്യാമറയുണ്ടായിട്ടും ബിഗ് ബോസ് ക്രൂ തന്നെ ഉണ്ടായിട്ടും അനു മാത്രം അങ്ങനെയൊരു സംഭവം കണ്ടു. ഈ വിഷയം അനുവിന്റെ പുറത്തെ തന്നെ ജീവിതം മാറ്റിമറിക്കും. അതുമാത്രമല്ലല്ലോ, വേറൊരു കാര്യം കൂടിയുണ്ട്. അകത്ത് ഞാൻ എന്ത് തറപണി കാണിച്ചാലും പുറത്ത് നിങ്ങൾ എനിക്ക് വേണ്ടി തറപണി ചെയ്യണം എന്നതുപോലെയാണ് PR set ചെയ്തിരിക്കുന്നത്. ശക്തമായ PR team തന്നെയാണ് അനു സെറ്റ് ചെയ്തിരിക്കുന്നത്. എവിടെയൊക്കെ ഈ വിഷയത്തിൽ അനുവിനെതിരായ കുറിപ്പുകൾ വരുന്നോ അവിടെയൊക്കെ ഈ PR കയറി നിരങ്ങുകയാണെന്നും അദ്ദേഹം വിമർശിക്കുന്നു.